കേരളത്തിലേക്ക് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ആനകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് സാധാരണക്കാരായ അമ്പലങ്ങളിലെ ക്ഷേത്ര കമ്മിറ്റിക്കാരായിരിക്കും. അതിനു കാരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആനകളുടെ വാടകത്തുക കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. പല ക്ഷേത്രങ്ങളും ആനകളുടെ ഉയർന്ന വാടക നിരക്ക് കാരണം ആന എഴുന്നള്ളിപ്പ് മതിയാക്കി പല്ലക്ക്, തേര് തുടങ്ങിയ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ വർഷവും ക്ഷേത്രോത്സവങ്ങൾ നടത്തുന്നതിനായി ആനകൾക്ക് വേണ്ടി മാത്രം ലക്ഷങ്ങളാണിവർ കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഉത്സവം കഴിയുമ്പോൾ ക്ഷേത്ര കമ്മിറ്റിക്കാർ ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കാരായിരിക്കും. പ്രതിവർഷം കേരളത്തിൽ ചെരിയുന്ന ആനകൾക്ക് പകരമായി പുതിയ ആനകൾ വരാത്തതുകൊണ്ട് തന്നെ ആനകൾക്ക് കടുത്ത ക്ഷാമമാണിപ്പോൾ അനുഭവപ്പെടുന്നത്. നിലവിലെ നാട്ടാനകൾക്ക് ചോദിക്കുന്ന വാടക വളരെ വലുതാണ്. അത് സാധാരണക്കാരായ ക്ഷേത്ര കമ്മിറ്റിക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോഴത്തെ തൃശൂരിലെ എം പി സുരേഷ് ഗോപി ഇടപെട്ട് കേന്ദ്ര സർക്കാർ നാട്ടാന കൈമാറ്റ നിയമത്തിൽ വരുത്തിയ ഭേദഗതി കാരണം ഇനി കേരളത്തിലേക്ക് പുതിയ ആനകൾ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നുമെത്തും. അതോടെ നാട്ടാനകളുടെ ക്ഷാമം താൽക്കാലികമായെങ്കിലും പരിഹരിക്കപ്പെടും. ആനകളുടെ വാടക കുത്തനെ ഇടിയുവാനും ഇത് കാരണമാകുന്നു. കൂടാതെ കൂടുതൽ ആനകൾ കേരളത്തിലേക്ക് വരുമ്പോൾ നിലവിലുള്ള ആനകൾക്ക് വിശ്രമം ലഭിക്കുവാനും ഇത് സഹായകരമാകുന്നു.